ഇന്നത്തെ പരിപാടി സ്നോർക്കലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനും അതാ കൂടെ പതുക്കെ സ്നോർക്കലിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളെ ഒരു പുതിയൊരു ഐറ്റം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് ഡീക്കാത്തലോണിന്റെ പുതിയൊരു സ്നോർക്കലാണ്. നമ്മുടെ കയ്യിൽ ഡീക്കാത്തലോണിന്റെ വേറെ സ്നോർക്കലുണ്ട്, ഞാൻ അതാണ് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നേരെ അതിന് മുന്നേ ഉണ്ടല്ലോ ഈ സ്നോർക്കലിനെ പറ്റി ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ. സ്നോർക്കലിങ് ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റണമെന്നില്ലല്ലോ, അറിയാവുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സ്നോർക്കലിംഗ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിന് മീതെ നീന്തി നടന്നിട്ടുണ്ട്, നമ്മൾ ആയാസം ഒട്ടും ഒന്നും ഇല്ലാണ്ട് ബ്രീത്തൊക്കെ എടുത്തിട്ട് വളരെ അടിയിലത്തെ കാഴ്ചകൾ നമ്മൾ നല്ല സമാധാനത്തോടെ നീന്തി നടന്ന് വെള്ളത്തിനടിയിലെ കാഴ്ചകൾ, വിസിബിലിറ്റി ഉണ്ടെങ്കിൽ വെള്ളത്തിനടിയിലെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ് സ്നോർക്കലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ സ്നോർക്കലിംഗ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് ഈ ഒരു ഡൈവിംഗ് ഗ്ലാസ് വെക്കും, അതോടൊപ്പം ഈ ഒരു കുഴലും കൂടി വെച്ചിട്ട് ഈ കുഴലിന്റെ ഈ ഒരു അറ്റം വായിൽ ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ ബ്രീത്ത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇത് കൊടുത്തേക്കണത്. എന്നിട്ട് അപ്പോഴും നമ്മൾ ഈ വെള്ളത്തിൽ നീന്തി നടക്കുമ്പോഴേ നമുക്ക് ഈ ഒരു ഹെഡ് എപ്പോഴും പൊക്കി പിടിച്ചിട്ട് ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾക്ക് പെട്ടെന്ന് നീന്താൻ പറ്റാണ്ട് വന്നതും നമുക്ക് എനർജി കൂടുതൽ നഷ്ടം വരും, പിന്നെ നമുക്ക് നീന്തലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ സ്നോർക്കലിംഗ് എന്ന് പറയുമ്പോൾ ഈ സ്നോർക്കൽ ഉപയോഗിച്ചുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തല എപ്പോഴും നമ്മുടെ വെള്ളത്തിൽ നമുക്ക് ഡിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും, വെള്ളത്തിലെ കാഴ്ച കാണാൻ പറ്റും. ഈ ഒരു കുഴൽ മേളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബ്രീത്ത് എടുക്കുന്ന കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മുമ്പുള്ള സംവിധാനമല്ല, ഇപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. ഇതാണ് അതിന്റെ പ്രൊഫഷണൽ രീതിയും കേട്ടോ. ഈ ഒരു വെള്ളത്തിനടിയിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും മൂക്കിൽ കൂടിയല്ല ശ്വസിക്കണത്, ശ്വസിക്കേണ്ടി വരണം. ഇപ്പോൾ സ്കൂബ ഡൈവ് ചെയ്യണത് പോലും നമ്മൾ വായിലാണ് അതിന്റെ ശ്വസിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെക്കണത്. അപ്പോൾ ഇതും അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത്രയും നാൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതുപോലും ഒഴിവാക്കണ രീതിയിൽ, കാര്യം ഇതിലും വളരെ ഈസി ആയിട്ട് വളരെ തുടക്കക്കാർക്ക് പോലും ചെയ്യാവുന്ന രീതിയിലാണ് ഡീകാത്തലോൺ ഈ ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തേക്കണത്. ഇതിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വായിൽ കൂടി ശ്വസിക്കണ ഒരു പ്രശ്നമൊന്നുമില്ല. നേരെ ഈ ഒരു മാസ്ക് എടുത്ത് വെക്കുക, ഇതിന്റെ ഫേസ്, ഇതിന്റെ മുഖത്ത് മുഴുവൻ നമുക്ക് സാധാരണ എങ്ങനെ എയർ എടുക്കണ അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിൽ ഈ എയർ എടുത്ത് പോകാൻ പറ്റും, മൂക്കിൽ കൂടി തന്നെ എയർ എടുക്കാൻ പറ്റും, മൂക്കിൽ കൂടി തന്നെ വിടാൻ പറ്റും. അപ്പോൾ അതിന്റെതായ ആദ്യ സമയങ്ങളിലെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ സ്നോർക്കലിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ സ്നോർക്കൽ എന്ന് പറയുന്നത് വെള്ളത്തിനടിയിൽ പോകാനുള്ള സാധനമല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. വെള്ളത്തിനടിയിൽ പോയാലും ചിലപ്പോൾ നല്ല ഓളം ഉണ്ടെങ്കിലും ചിലപ്പോൾ സ്നോർക്കലിൽ വെള്ളം കയറാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ കുഴലിന്റെ ടോപ്പിൽ കൂടിയിട്ട് അത് വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ വെള്ളം അങ്ങനെ നമ്മൾ വെള്ളത്തിനടിയിൽ പോയാലും അല്ലെങ്കിൽ പെട്ടെന്നൊരു ഓളം വന്നാലും വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലോട്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ ഫ്ലോട്ട് വന്നിട്ട് ഇത് ഹോളടയ്ക്കുകയും വെള്ളം അകത്തോട്ട് കയറാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇനി അഥവാ വെള്ളം കയറിയാലും ഈ സ്നോർക്കൽ നമുക്കൊന്ന് തിരിച്ച് കളയുമ്പോഴേക്കും, ഒന്ന് ഊതി കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം പോണ രീതിയിലാണ് ഇതിന്റെ വാൾവുകൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ സുഖമായിട്ടും ഈസി ബ്രീത്ത് എന്നുള്ള സ്നോർക്കൽ വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് സ്നോർക്കലിംഗ് ചെയ്യാവേ.